നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൽ ഇന്ന് ചെന്നൈയിൽ പൂരമാണ്. Mumbai Indians ഉം C S K തമ്മിലാണല്ലോ ഏറ്റുമുട്ടുന്നത്. രാത്രി ഏഴ് മുപ്പതിനാണ് ആ മത്സരം. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ Ruturaj Gaikwad M S ഡിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, M S ഡിയെ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഉപയോഗിക്കാനാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അതല്ല ഫീൽഡിൽ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് മോർ വാല്യബിൾ ആണോ എന്നാണ് ചോദ്യം. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, സർ ഓൾറെഡി അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് പ്ലെയറാണ്. എവറി ഡേ നമ്മൾ അദ്ദേഹത്തെ കാണുന്നതല്ലേ, അദ്ദേഹം ഒരുപാട് ഞങ്ങളെയൊക്കെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. സോ അദ്ദേഹം എന്ത് ചെയ്യുന്നുവോ, ഈ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ എന്ത് ചെയ്യുന്നുവോ അതൊക്കെ റിമാർക്കബിളാണ്. Definitely he will be looking to contribute in the best way he can എന്നാണ് ഇപ്പോൾ റുതുരാജ് പറയുന്നത്. അപ്പോൾ ഇമ്പാക്റ്റ് പ്ലെയർ, ഇമ്പാക്റ്റ് സബ് എന്നുള്ളത് I P എല്ലിലെ ടേം ആയിരിക്കാം. പക്ഷേ ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, M S D ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അത് വെച്ച് ഓൾറെഡി അദ്ദേഹം ഒരു ഇമ്പാക്റ്റ് പ്ലെയറാണ്, എല്ലാവരും ഇൻസ്പയർ ചെയ്യുന്ന താരമാണ് എന്നാണ് റുതുരാജ് പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞില്ല, റുതുരാജ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ അൻപത് വയസ്സൊക്കെ കഴിയുമ്പോഴും സച്ചിൻ ടെണ്ടുൽക്കർ കളിക്കുന്ന കളി നമ്മൾ കാണുന്നില്ലേ, നമ്മളത് കാണുന്നു. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്തത് right now at the age of fifty one. So ഞാൻ വിചാരിക്കുന്നു ഇനിയും ഒരുപാട് വർഷക്കാലം M S ഡിക്ക് തുടരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു എന്ന് കൂടി Ruturaj Gaikwad പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.